Hello.
Good morning madam.
Good morning ചേച്ചി.
Good morning madam.
നമസ്കാരം.
Welcome to the procedures of our recruiting agency.
Thank you.
അറിയാമല്ലോ, നമ്മളിപ്പം UAE ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുകയാണ്. ആൾക്കാരെന്ന് പറഞ്ഞാൽ കെയർ ടേക്കേഴ്സ്.
ആ,
സോ UAE എത്ര എമിറേറ്റ്സ് ആണ് ഉള്ളതെന്ന് അറിയാലോ?
അറിയാം, 7.
ഏതൊക്കെയാണെന്ന് പറയാമോ?
Dubai,
Sharjah,
Abu Dhabi,
Ras Al Khaimah, Fujairah, Umm Al Quwain.
Ajman, Very good.
Thank you.
ഇതിലെ 4 എമിറേറ്റ്സിലെ പാലസ്, അതായത് കൊട്ടാരത്തിലേക്കാണ് നമ്മുടെ ഏജൻസിന്ന് കെയർ ടേക്കേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നത്.
Oh,
അതും 5.5 ലക്ഷം രൂപ സാലറി. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നടത്തുന്ന ഇൻ്റർവ്യൂ കുറച്ച് സത്യസന്ധമായിട്ടുള്ള ആൻസേഴ്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. നിങ്ങളുടെ ലോജിക്ക്, സത്യസന്ധത, നിങ്ങളുടെ എങ്ങനെ നിങ്ങൾ കെയർ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാണ് നമുക്കറിയേണ്ടത്.
ഓക്കെ.
ഷെയ്ഖ് തൻ്റെ ജീവനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന 4-5 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെ നോക്കാനാണ് നിങ്ങളെ അങ്ങോട്ട് വിളിക്കുന്നത്.
ഓ
നിങ്ങൾ അതുപോലെ ആ കുട്ടിയെ കെയർ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ എങ്ങനെ അവിടെ ബിഹേവ് ചെയ്യുന്നു, ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ഇൻ്റർവ്യൂ നടത്തി നിങ്ങളെ അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നത്.
ഓ
അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കെയർ ടേക്കർ എന്ന് പറയുന്ന ഒരു ജോബ് സെലക്ട് ചെയ്തത്?
ശമ്പളം. ശമ്പളം, പൈസ, മണി, ക്യാഷ്.
പൈസയ്ക്ക് വേണ്ടി മാത്രമാണോ നിങ്ങൾ ജോബ് സെലക്ട് ചെയ്യുന്നത്?
ഉറപ്പായിട്ടും.
അല്ലാതെ നിങ്ങൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല, പാഷൻ ഇല്ല, അതൊന്നും ഇല്ല നിങ്ങൾക്ക്?
അല്ല, ഈ റെസ്പോൺസിബിലിറ്റിയും ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. മേഡം ഈ പറഞ്ഞ പാഷനില്ലേ, പാഷൻ പ്രോ, അതിപ്പോൾ ലോണിലാണ്. ഇതൊക്കെ അടയ്ക്കണമെങ്കിൽ എനിക്ക് ശമ്പളം വേണം. കൃത്യമായിട്ട് ശമ്പളം കിട്ടി പൈസ കിട്ടിയാലേ എനിക്കിതൊക്കെ ലോൺ അടച്ച് എനിക്ക് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
എന്നാലും നമുക്ക് ജോലിയോടുള്ള ആത്മാർത്ഥതയാണല്ലോ മുന്നിൽ നിൽക്കേണ്ട ശമ്പളത്തെക്കാട്ടിലും.
ശരി, മേഡത്തിന് നല്ല ആത്മാർത്ഥതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ശമ്പളം തരാതെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലല്ലോ. ശമ്പളം വേണ്ടേ, വീട്ടിൽ കൊണ്ട് കൊടുക്കണ്ടേ? അപ്പോൾ എനിക്കും അതുപോലെ തന്നെ ശമ്പളമാണ് മുഖ്യം.
Very good answer.
Thank you.
Moving to the next, how did you hear about this job? ഈ ജോബിനെ പറ്റി നിങ്ങൾ എങ്ങനെയാണ് കേട്ടത്?
കേട്ടത് അപ്പോൾ ഞാനൊരു രാവിലെ 6 മണിയാകുമ്പോൾ എണീക്കും. എന്നിട്ട് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തോട്ട് ബ്രഷുമായിട്ട് ഇറങ്ങിയപ്പോൾ വെളിയിൽ നിന്ന് പല്ല് തേക്കുന്നത്. അപ്പോൾ അങ്ങനെ തേച്ചോണ്ടിരിക്കുമ്പോൾ അച്ഛൻ രാവിലെ പത്രം വായിക്കുന്ന ശീലമുണ്ട്. അച്ഛൻ നന്നായിട്ട് ഉറക്കെ അമറിയാ വിളിച്ചായി പത്രം വായിക്കുന്നത്. നാട്ടിൽ മൊത്തം കേൾക്കും. UAE ഉയർന്ന ശമ്പളത്തിൽ യുവത്വങ്ങളെ തേടുന്നു, നാട്ടിൽ വെറുതെ ചുറ്റിപ്പറ്റി നടക്കുന്നവന്മാർക്ക് പോകാം. ഇത് ഞാൻ അപ്പം തന്നെ ചെവി കൊണ്ട് കേട്ടു.
ചെവി കൊണ്ട് കേട്ടോ?
ചെവി കൊണ്ട് കേട്ടു. പിന്നെ അങ്ങനെ കേൾക്കുന്നു.
പത്രത്തിലൂടല്ല, ചെവി കൊണ്ടാണ് കേട്ടത്.
ഞാൻ അച്ഛൻ അമറി വിളിച്ച് പറയുന്നത് ഞാൻ ചെവി കൊണ്ട് കേട്ടു.
Nice, nice explanation.
Thank you.
So what are the responsibilities of a caretaker? എന്തൊക്കെയാണ് കെയർ ടേക്കറിൻ്റെ ഉത്തരവാദിത്തങ്ങൾ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു നല്ലൊരു കെയർ ടേക്കറിന് വേണ്ട ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി കെയർ ചെയ്യുക. അതിന് മേലൊരു ഉത്തരവാദിത്തം കാണിക്കാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ പണിയാവും. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ പറയുവാണേ, നമ്മളിപ്പോൾ ഉത്തരവാദിത്തം കാണിച്ചിട്ട് അവരുടെ അടുത്ത് നമ്മളെന്തെങ്കിലും പറയും, അവർക്ക് ഉത്തരവാദിത്തമുള്ള വേറെ ആൾക്കാർക്ക് അത് പറയും. അങ്ങനെ നമ്മൾ നാട്ടിൽ നാറും. ആൾക്കാർക്ക് ഉത്തരവാദിത്തം കൂടുതലായതുകൊണ്ട് ഇത് നാട് മൊത്തം അറിയും. അതുകൊണ്ട് ഇപ്പോൾ ഏത് നാടായാലും, ഇപ്പോൾ അറബി ആയാലും സായിപ്പായാലും, നമുക്ക് ഒരു മയത്തിൽ ഉത്തരവാദിത്തം കാണിച്ചാൽ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ ലൈഫിനും നല്ലതാണ്. അതിൽ കൂടുതലായി പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും, നാറും, നാട് മൊത്തം നാറും.
എക്സ്പീരിയൻസ് ആണ്, ലൈഫ് എക്സ്പീരിയൻസ്.
ആ, റൈറ്റ്.
ആ, thank you.
Suppose താങ്കൾ ജോലി ചെയ്യാൻ പോകുന്ന പാലസ്, ആ പാലസിലെ അറബിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ആ ശത്രുത മൂത്ത് മൂത്ത് അങ്ങേ അറ്റമെത്തി അറബിയുടെ പാലസിലേക്ക് കുറേ ശത്രുക്കൾ ഇടിച്ചു കയറുന്നു. അപ്പം അറബിയെ ആക്രമിക്കും ഏത് നിമിഷവും, വീട്ടുകാരെ ആക്രമിക്കും.
പിന്നെ ഉറപ്പായിട്ടും
അപ്പോൾ താങ്കൾ എന്തൊക്കെ പ്രിക്കോഷൻസ് ആയിരിക്കും എടുക്കുന്നത്?
ഞാൻ എൻ്റെ തടി തപ്പും,
എന്താ
ഞാൻ എൻ്റെ സ്വന്തം ജീവൻ രക്ഷിക്കും.
താങ്കളിപ്പോൾ ആ അറബിയുടെ കുട്ടിയല്ലേ രക്ഷിക്കേണ്ടത്?
ഞാൻ എന്തിനാ രക്ഷിക്കുന്നത്? എൻ്റെ പൊന്ന് ചേച്ചി, നാട്ടിൽ നിന്ന് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളായിട്ടാണ് അങ്ങോട്ട് വരുന്നത്. നാട്ടിൽ കൂട്ടുകാരുണ്ടാക്കുന്ന കേസുകൾ ഏറ്റെടുക്കണം, അച്ഛനുണ്ടാക്കുന്ന കേസിൻ്റെ പുറകെ പോകണം, പിന്നെ നാട്ടുകാർ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ നടന്നാൽ അതിൻ്റെ പുറകെ പോകണം. ഇതെല്ലാം സഹിക്കാൻ വയ്യാതെ കേസ് എങ്ങനെ ഒതുക്കി തീർത്ത് ബാക്കിയുള്ള രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് വല്ല നാട്ടിലോട്ടും പോകുമ്പം അവിടെ ഇനി അറബിയുടെ വേറെ കേസുകൾ, അയാൾ നാട്ടിലുള്ള ചായക്കട പോയി തല്ലുണ്ടാക്കി നാട്ടുകാരെ വെറുപ്പിച്ചും പ്രശ്നങ്ങളുണ്ടാക്കി വിരോധം ഉണ്ടാക്കി വിദ്വേഷം ഉണ്ടാക്കി ഓരോരുത്തന്മാർ വീട്ടിൽ കയറി പോകാൻ വരുമ്പം ഞാൻ എൻ്റെ ഇടയ്ക്ക് കയറി ഇടപെട്ട് ഞാൻ പറയും ഞാൻ വിട്ടുകൊള്ളണം, അല്ലെങ്കിൽ ഞാൻ നിന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേര് കേസുമായി കോടതി കയറി നാട് മൊത്തം നടന്ന് ജയിലുമായി. അവിടുത്തെ കാര്യം അറിയാമല്ലോ, ഇവിടുത്തെ കൂട്ട് ഇവിടെ ആണെങ്കിൽ ചെന്നാൽ നൈസായിട്ട് ഊരി വരാം, അവിടെ പോക്കാം. അതുകൊണ്ട് എനിക്കതൊന്നും താല്പര്യമില്ല. അറബിയുടെ കാര്യമാണെങ്കിൽ അറബിയുടെ തന്ത നോക്കണം, അറബിയുടെ കുഞ്ഞിൻ്റെ കാര്യം അറബി നോക്കണം. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് ഈ പാമ്പ് പിടിച്ച നാട്ടിൽ നിന്ന് എന്നെ പിടിച്ചിട്ട് നടക്കുന്ന കേസല്ല അത്. താല്പര്യമില്ല എനിക്കത്. ആ പിന്നെ എന്നെ കയറ്റി വിടുന്ന കെയർ ടേക്കറായിട്ടാണല്ലോ, അല്ലാതെ അയാളുടെ ബ്ലാക്ക് ആയിട്ടൊന്നും അല്ലല്ലോ.
അതെ,
അന്ന് അയാളുടെ ജീവൻ അയാൾ രക്ഷിക്കണം.
വെരി സത്യസന്ധമായിട്ടുള്ള answer.
Thank you.
So first of all I would like to ask, why did you select this job? എന്തുകൊണ്ടാണ് ഈ ജോലി സെലക്ട് ചെയ്തത്?
നിറയ്ക്കാൻ, വയറ് നിറയ്ക്കാൻ. ഇത് തിന്നാൻ.
അതല്ല, എന്തെങ്കിലും പാഷൻ, കുട്ടികളെ നോക്കുന്നത് ഇഷ്ടം, അല്ലെങ്കിൽ ആൾക്കാർക്ക് കെയർ കൊടുക്കുന്നത് ഇഷ്ടം, അങ്ങനെ എന്തെങ്കിലുമുള്ള അംബീഷൻസോ അങ്ങനെയൊന്നുമില്ല?
ഇല്ലില്ല,
Okay, you are being too frank.
ഇത് മാത്രമേ ഉള്ളൂ. യാ യാ.
നമുക്ക് ആക്ച്വലി ലോജിക്കലായിട്ടുള്ളതും കുറച്ച് റീസണബിൾ ആയിട്ടുള്ളതും സത്യസന്ധമായിട്ടുള്ളതും ആൻസേഴ്സാണ് വേണ്ടുന്നത്. I appreciate your frankness. പക്ഷേ എന്തെങ്കിലും കൂടെ കുറച്ചുകൂടെ നമുക്ക് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒക്കെ കൂടെ പറയാൻ പറ്റുമോ?
മൂന്ന് നേരം തിന്നണം, പട്ടിണിയില്ലാതെ കഴിയണം.
Nice. Okay, can you describe about yourself on 3 words? 3 വാക്കിൽ താങ്കൾക്ക് താങ്കളെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ താങ്കൾ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യും?
Bilal John Kurisingal.
Yes, Bilal John Kurisingal, I already read your biodata. എങ്ങനെ താങ്കൾ താങ്കളെ ഡിസ്ക്രൈബ് ചെയ്യും?
അതാണ് മാഡം പറഞ്ഞത്, Bilal John Kurisingal.
Okay, Bilal John Kurisingal, I understood that is your name. പക്ഷെ താങ്കൾ താങ്കളെ എങ്ങനെ 3 വേർഡ്സിൽ ഡിസ്ക്രൈബ് ചെയ്യും?
അതെ, മൂന്ന് വേർഡ്സിലാണ് ഡിസ്ക്രൈബ് ചെയ്തത്. ബിലാൽ ജോൺ കുരിശിങ്കൽ. ബിലാൽ എന്നുള്ളത് എൻ്റെ പേര്, ജോൺ എന്നുള്ളത് എൻ്റെ അപ്പൻ്റെ പേര്, കുരിശിങ്കൽ ഞങ്ങളുടെ തറവാട്ട് വീട്ടുപേര്. അതായത് ചേച്ചി, ഈ മൂന്ന് വേർഡ്സ് കൊണ്ട് എൻ്റെ പേരും എൻ്റെ അപ്പൻ്റെ പേരും എൻ്റെ വീട്ടുപേരും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. Thank you. Okay അല്ലേ? എന്തുപറ്റി, പേനുണ്ടോ?
Okay mister Bilal, coming to the point. ഒരു കെയർ ടേക്കർ എന്നാൽ താങ്കൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
കെയർ ടേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കെയർ വേണം. അതായത് ചേച്ചി, എനിക്ക് അച്ഛനും അമ്മയും എല്ലാം ഉണ്ടെങ്കിലും അവരുടെ സ്നേഹം എനിക്ക് കിട്ടിയിട്ടില്ല. അവരുടെ കെയർ എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒറ്റയ്ക്കായിരുന്നു എൻ്റെ വാസം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ പത്രത്തിൽ ഈ ന്യൂസ് കാണുന്നത്, വാർത്ത. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഈ കെയറൊക്കെ നമുക്ക് കിട്ടുമെങ്കിൽ ഈ ജോലിക്ക് അങ്ങ് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്.
മിസ്റ്റർ ബിലാൽ, താങ്കൾ എന്താണ് ഈ കെയർ ടേക്കർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്?
ഓ, കെയർ ടേക്ക് ചെയ്യുന്ന ആൾ, കെയർ എടുക്കുന്ന ആൾ, വാങ്ങുന്ന ആൾ, സ്വീകരിക്കുന്ന ആൾ.
കെയർ ടേക്ക് ചെയ്യുന്ന ആളാണോ കെയർ ടേക്കർ?
അതെ, അറിയില്ല.
Nice understanding. Actually care take ചെയ്യുന്ന ആളല്ല, കെയർ നൽകുന്ന ആളിനെയാണ് കെയർ ടേക്കർ എന്ന് പറയുന്നത്.
പിന്നെ അപ്പം ഞാൻ കൊടുക്കണോ?
താങ്കൾ ഒരാളെ ശുശ്രൂഷിക്കുക, അയാളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുക, അതിനെയാണ് കെയർ ടേക്കർ. താങ്കൾക്ക് ഈ ഇൻ്റർവ്യൂ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ?
വന്നേ ഇല്ലേ, ചെയ്യാം.
So I can move you to the next question. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് 5.5 ലക്ഷം രൂപ സാലറിയാണ് ജോബിന് കിട്ടാൻ പോകുന്നത്. I am moving forward because I like your sincerity. ഒരു കെയർ ടേക്കറിന് വേണ്ടുന്ന സ്കിൽസ് എന്തൊക്കെയാണ്?
1 strip paracetamol, 1 strip Dolo, and 2 strip മറ്റേ സിട്രസിൽ.
What you mean?
Oh important, മറ്റേ മീൻ ഗുളിക ഒമേഗ 3. കാരണം നമ്മൾ ഈ കെയർടേക്കിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഗുളികകൾ നമുക്ക് ആവശ്യമായിരിക്കും ആരോഗ്യപരമായി.
താങ്കൾ എന്താ ഉദ്ദേശിച്ചേ?
പിൽസ്, ഡിഫറെൻറ്റ് പിൽസ് അല്ലേ എന്നോട് ചോദിച്ചത്?
I was not talking about pills, it was skills. എന്തൊക്കെ സ്കില്ലുണ്ടെന്നാണ് ചോദിച്ചത്.
അതെന്തുവാ?
സ്കിൽ എന്താണെന്ന് അറിയില്ലേ?
ഇല്ല, സ്കെർലക്സിനെ അറിയാം.
എന്താ?
അതായത് ബി ഫസോസ്ത ബി ഫസോസ്ത ബി ഫസോസ്ത ഫായ ഫോർ, ആ പാട്ടില്ലേ?
അതല്ല ചോദിച്ചത്. അത് വിട്ടേക്ക്. വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. താങ്കൾ പാലസിൽ ജോയിൻ ചെയ്തു, ഭയങ്കര ഹാപ്പിയാണ്, ഷെയ്ഖിന് താങ്കളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് അയൽ എമിറേറ്റ്സിലെ രാജാവ് വിസിറ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടും ഭയങ്കര ബോണ്ടിങ് ആണ്, ഫ്രണ്ട്സ് ആണ്. താങ്കൾ ഷെയ്ഖിൻ്റെ കുട്ടിയെ ടേക്ക് കെയർ ചെയ്യുന്നത് കണ്ട് അയൽ ഷെയ്ഖിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ താങ്കളെ ഇതിലും വലിയ സാലറിക്ക് ഇതിലും വലിയ കുട്ടിയെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നു. താങ്കൾ ആ ജോലിയുടെ ഓഫർ സ്വീകരിക്കുമോ ഇല്ലയോ?
സ്വീകരിക്കും.
വൈ?
എന്തോ?
എന്തുകൊണ്ട്?
അല്ല, എനിക്ക് ഇതിലും വലിയ ശമ്പളത്തിലാണല്ലോ പുള്ളിക്കാരൻ വിളിക്കുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോകും.
അല്ല, നമുക്കൊരു സിൻസിയാരിറ്റി ഉണ്ടല്ലോ.
എന്തിനാ?
നമ്മൾ ഇത്രയും നാളും ഈ എമിറേറ്റ്സിലല്ലേ വർക്ക് ചെയ്തത്, ഈ പാലസിലല്ലേ വർക്ക് ചെയ്തത്. അപ്പം പെട്ടെന്ന് ഒരാൾ കുറച്ച് ഉയർന്ന ശമ്പളം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ചാടുന്നത് അത് ഡ്യുവൽ ഫാദർ പേഴ്സണാലിറ്റി അല്ലേ?
ഏയ് അല്ല, എൻ്റെ തലയിൽ പിണ്ണാക്കല്ലല്ലോ. അതായത് ചേച്ചി ഇപ്പോൾ ജോലി ചെയ്തു. അപ്പം ഇതിലും വലിയ സാലറി കിട്ടുന്ന മറ്റൊരു ജോലിക്ക് ഒരാൾ വിളിക്കുന്നു, പോവോ?
എന്നെ പോലെ അല്ലല്ലോ നിങ്ങൾ.
അല്ല, നിങ്ങളൊക്കെ പ്രാരാബ്ദം എനിക്കുണ്ട്, അപ്പം ഞാൻ പോവും.
ആ, താങ്കൾ ടേക്ക് കെയർ ചെയ്യാൻ പോകുന്നത് 4 വയസ്സുള്ള കുട്ടിയാണല്ലോ. പെട്ടെന്ന് ആ കുട്ടി വാശി പിടിക്കുന്നു, കരയുന്നു, ഭയങ്കര ബഹളം, ഭയങ്കര കുസൃതി. അപ്പോൾ താങ്കൾ ആ കുട്ടിയെ എങ്ങനെ മെരുക്കും?
ഇപ്പോൾ ആ കുട്ടി കരയുകയാണെങ്കിൽ ഞാൻ അതിനെ ഇക്കിളിയിടും ചിരിപ്പിക്കാൻ. പിന്നെ അതിനെ എടുത്തുകൊണ്ട് പറമ്പിലൊക്കെ നടക്കും. കിളികളെ കാണിക്കും, കാക്കേനെ കാണിക്കും, അമ്പയമ്മനെ കാണിക്കും, ചക്ക, മാങ്ങ, മരങ്ങൾ ഇതെല്ലാം കാണിച്ചു കൊടുക്കും. അപ്പോൾ കരച്ചിൽ മാറും. പിന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയും കൂടെ കൊടുക്കും ഞാൻ.
താങ്കൾ എന്തുകൊണ്ടാണ് ഈ ജോലി സെലക്ട് ചെയ്തത്?
ഇഷ്ടപ്പെട്ടു, എടുത്തു.
ഈ ആൻസറാണ് ഞാൻ പ്രതീക്ഷിച്ചത്. താങ്കൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ കെയർ ടേക്കർ എന്ന് പറയുന്ന ജോലി? എന്തുകൊണ്ടാണ്?
എൻ്റെ പൊന്നു മേഡോ, ഉണ്ണികളെ നോക്കുന്ന ജോലിയല്ലേ, എനിക്കിഷ്ടാണ്.
So can you describe me about your personality?
മനസ്സിലായില്ല?
താങ്കളുടെ പേഴ്സണാലിറ്റിയെ പറ്റി താങ്കൾക്ക് തന്നെ ഒന്ന് പറയാമോ?
ഹേയ്, എന്തിട്ട് പേഴ്സണാലിറ്റി മേഡോ, ചെറിയ ഉണ്ണികളെ നോക്കാനല്ലേ. അവരുടെ മുന്നിൽ പോയിട്ട് ഞാൻ എന്തിട്ട് പേഴ്സണാലിറ്റി കാണിക്കാന്? അവിടെ പോയിട്ട് അവരുടെ എന്തിട്ട് സ്ട്രിക്റ്റ് കാണിക്കാൻ? ഉണ്ണികൾ എങ്ങനാണോ അതേപോലെ ഞാനും തറയിൽ കിടന്ന് എഴയും.
ഇൻട്രസ്റ്റിംഗ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പൊസിഷനുകളുണ്ട്, ഒത്തിരി തസ്തികകൾ. അപ്പോൾ അതൊന്നും തിരഞ്ഞെടുക്കാതെ, അതൊന്നും കരിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടാതെ ഈ പർട്ടിക്കുലർ പൊസിഷൻ, അതായത് കെയർ ടേക്കർ എന്ന് പറയുന്ന ആ ഒരു തസ്തിക മാത്രം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്?
അതെന്താണെന്നറിയാം മേഡോ, എനിക്കൊരു ബെസ്റ്റ് ഉണ്ടായിരുന്നേ. ഈ ബെസ്റ്റിക്ക് ഒരു ലവർ ഉണ്ടായിരുന്നു. അപ്പോ ഈ ലവർ ആണെങ്കിൽ അങ്ങ് ടോക്സിക്ക് മേഡോ. അപ്പൊ അവൾ എന്തിട്ട് എന്നോട് പറഞ്ഞെന്നറിയോ, അവനെക്കാട്ടി കൂടുതൽ ഞാൻ അവളെ കെയർ ചെയ്യുന്നുണ്ട് പോലും. അപ്പോഴെനിക്ക് മനസ്സിലായത് കെയർ കൊടുക്കാൻ ഞാൻ ബഹുമിടുക്കനാണെന്ന്. അതാണ് മേഡം ഈ കെയർ ടേക്കർ ജോലി തിരഞ്ഞെടുത്തതേ.
അപ്പോൾ അതുകൊണ്ടാണല്ലേ കെയർ ടേക്കർ ആയത്, ബെസ്റ്റ് പറഞ്ഞു.
ആ
Okay, extra marital affair. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ചോദിച്ചുള്ളൂ.
താങ്കളിപ്പം ഒരു ഷെയ്ഖിൻ്റെ പാലസിലേക്കാണ് പോകുന്നത്, ഒരു അറബിയുടെ പാലസ്, അതായത് അറബി പാലസ്. അവിടെ ആർക്കും മലയാളം അറിയില്ല. താങ്കൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആണോ?
ഹേയ്, അത്ര ഫ്ലുവൻ്റ് അല്ല മേഡം.
അപ്പോൾ ഇംഗ്ലീഷും അറിയില്ല.
ഇല്ല.
അവർക്കാണെങ്കിൽ മലയാളം അറിയില്ല, താങ്കൾക്ക് അറബി അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല.
ഹൈ, ജോറായില്ല.
അപ്പോൾ താങ്കൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
എൻ്റെ പൊന്നു മേഡോ, മേഡം ഒരു മലയാളിയാണ്, ഞാനൊരു മലയാളിയാണ്. ഈ മലയാളികളിൽ ലോകത്തിൻ്റെ ഏത് കോണി ചെന്നാലും ആദ്യം ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ മലയാളം അങ്ങോട്ട് പഠിപ്പിക്കൂ. അവർ പഠിച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ അറബി എന്തിനു സംസാരിക്കണോ?
അതായത് ആ പാലസിലുള്ള 10-120 ആൾക്കാരെയും മലയാളം കുത്തിയിരുന്ന് പഠിപ്പിച്ചിട്ട് താങ്കൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഹേയ്, അങ്ങനെ തന്നെ ഒരു മലയാളി ആദ്യം ചെയ്യുന്ന എന്തിട്ടാന്നറിയോ? ആദ്യം നമ്മുടെ നാട്ടിലെ തെറിയാണ് പഠിപ്പിക്കുന്നത്. അതിനുശേഷമേ മലയാളം ഭാഷ പഠിപ്പിക്കൂ. ഹാ,
Nice answer.
thank you madam.
അപ്പം ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇവർ അറബി മാറി മലയാളം പഠിക്കേണ്ട ടൈം ഗ്യാപ്പ്. ആ ടൈം ഗ്യാപ്പിൽ താങ്കൾ ഇവരോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
എന്നിട്ട്
താങ്കളും താങ്കൾ നോക്കേണ്ട കുട്ടിയും പിന്നെ സുൽത്താൻ ഫാമിലി, അതായത് അറബി ഫാമിലിയും കൂടെ മരുഭൂമിയിലൂടെ നടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു കാറ്റടിക്കുന്നു, അറബി ഫാമിലിയെ കാണുന്നില്ല. താങ്കളും താങ്കൾ നോക്കേണ്ട പരിപാലിക്കേണ്ട കുട്ടിയും മാത്രം മരുഭൂമിയുടെ നടുക്ക് ഒറ്റയ്ക്കാകുന്നു. താങ്കൾ എന്ത് ചെയ്യും? താങ്കൾ എന്ത് പ്രവർത്തിക്കും?
ആ സമയത്ത് എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, അത് ഞാൻ അങ്ങടങ്ങ് ചെയ്യും.
എന്ത് കാര്യം?
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, ഈ പാട്ട് പാടി മരുഭൂമിക്കൂടി ഇങ്ങനെ നടക്കും മേഡം. അയലത്തെ ആൾക്കാരെ പോലും അറിയാത്ത ഞാൻ എന്തിട്ടാ മരുഭൂമി കാണിക്കാന്?
I understand. Suppose താങ്കൾ ടേക്ക് കെയർ ചെയ്യാൻ പോകുന്ന കുട്ടി, ആ കുട്ടി ഇച്ചിരി വയലൻ്റ് ആവുക, ഇച്ചിരി അക്രമാസക്ത ആവുകയാണ്, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, കുരുത്തക്കേടുകൾ ഒരുപാട് കാണിക്കുന്നു, അങ്ങ് ഭയങ്കര ബഹളം. അപ്പോൾ പെട്ടെന്ന് ആ കുട്ടിയെ കാം ഡൗൺ ആക്കാൻ താങ്കൾ എന്താണ് ചെയ്യുന്നത്?
എന്തിട്ട് മേഡം? എൻ്റെ മേഡം, എൻ്റെ മൊബൈൽ ഫോണുണ്ട്. ഞാൻ ആ മൊബൈൽ ഫോൺ അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ആ യൂട്യൂബ് അങ്ങോട്ട് ഓണാക്കും. ബേബി ഷർട്ട് ടുരുരുത്തുരു, ബേബി ഷർട്ട് ടുരുരുത്തുരു, ബേബി ഷർട്ട് ടുരുരുത്തുരു, ബേബി ഷർട്ട് മാമ ഷർട്ട് ടുരുരുത്തുരു, മാമ ഷർട്ട് ടുരുരുത്തുരു, മാമ ഷർട്ട് പാപ്പ shirt.
Stop stop stop. താങ്കൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുമെന്ന് മനസ്സിലായി. താങ്കളെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നു. കാരണം ആ കുട്ടിയെ ഭയങ്കരമായിട്ട് ഇയാൾ ടേക്ക് കെയർ ചെയ്യും. നല്ല അറിവുള്ള വ്യക്തിയാണ് താങ്കൾ. താങ്കൾ എന്തുകൊണ്ടാണ് ഈ ജോലി തിരഞ്ഞെടുത്തത്? കുട്ടികളെ നോക്കുക എന്നുള്ളത് വലിയ സ്വപ്നമാണ്. കാരണം എനിക്ക് അവറ്റകളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ താലോലിക്കും. എനിക്ക് കുട്ടിയില്ലാത്തത് കൊണ്ട് അപ്പുറത്തെ വീട്ടിലെ കുട്ടികളെയൊക്കെ കളിപ്പിക്കും, ആഹാരം കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് അതൊരു കരിയറായിട്ട് എടുക്കാവുന്ന ഇങ്ങനൊരു വാർത്ത കണ്ടതേ പത്രത്തിൽ. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനത് അങ്ങ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. Very good. ആദ്യമായിട്ടാണ് നല്ല വ്യക്തവും ശക്തവും സ്ഫുടവുമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം കിട്ടിയത്. അപ്പോൾ താങ്കൾ പാലസിൽ ചെല്ലുന്നു, അതായത് കൊട്ടാരത്തിൽ ചെല്ലുന്നു, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു, എല്ലാവർക്കും താങ്കളെ ഇഷ്ടവുമാണ്. പക്ഷെ പെട്ടെന്നൊരു ദിവസം കുട്ടിയെ നോക്കുന്നതിൽ ഒരു ചെറിയ പാളിച്ച പറ്റി, അതായത് താങ്കളുടെ ഭാഗത്താണ് തെറ്റ്. ഇത് അവിടുത്തെ സുൽത്താൻ കണ്ടുപിടിക്കുന്നു. താങ്കൾ അതിനെ എങ്ങനെ ഡീൽ ചെയ്യും? തമ്പ്ര, തമ്പ്ര, എനിക്ക് അറിയില്ലായിരുന്നു തമ്പ്ര. അടിയനോട് ക്ഷമിക്കണം. അടിയനെ ശിക്ഷിക്കരുത്, അടിയനെ കാരാഗൃഹത്തിൽ അടയ്ക്കരുത്. തമ്പ്ര ക്ഷമിക്കണം തമ്പ്ര, തൂക്കേറ് പാടില്ല തമ്പ്ര. ഇനി അടിയൻ നന്നായിട്ട് നോക്കിക്കോളാം തമ്പ്ര. അതെന്തിനാ അങ്ങനെ പറയുന്നേ? അല്ല, കൊട്ടാരമാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ കൊട്ടാരത്തിൽ ഇതുപോലൊക്കെ ആയിരിക്കുമല്ലോ സംസാരിക്കാൻ, തമ്പ്ര, അടിയൻ. അതുകൊണ്ട് പേടിച്ച, എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ പിന്നെ മിണ്ടത്തില്ല.
Nice, very good. താങ്കൾ കെയർ ടേക്ക് ചെയ്യാൻ പോകുന്ന കുട്ടി കുറച്ച് വികൃതി കാണിക്കുകയാണ്. നല്ല കുട്ടിയായിരുന്നു അത്രയും നാളും, താങ്കൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്തിട്ടുമുണ്ട്. പക്ഷെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുന്നില്ല, വികൃതി കാണിക്കുവാണ്. താങ്കൾ അതിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്? കുട്ടിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും, കുട്ടിയെ തലോടും, കുട്ടിയോട് സ്നേഹം കൂടുതൽ കാണിക്കും. പറഞ്ഞു നോക്കിയിട്ടും ആ കുട്ടി കേൾക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മാറി നിന്നിട്ട് ഞാനിങ്ങനെ കാണിക്കും. ഏത് കുട്ടിക്കാണെങ്കിലും ഇങ്ങനത്തെ ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അതിന് ഭാഷ പ്രശ്നമല്ല. ഇത് കാണിച്ചിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയും, മക്കളെ പള്ളിപ്പാക്കാന്ത വരുന്നു, പള്ളിക്കൂക്കി വരുന്നു, പള്ളി ഉമ്മാക്കി വരുന്നു, പള്ളി പിശാച് പിടിക്കും എന്നങ്ങ് പറയും. അതെന്തോ ഈ പള്ളി? അല്ല, സാധാരണ കൊട്ടാരത്തിൽ പള്ളി, പള്ളിയുറക്കം, പള്ളിക്കഞ്ഞി, പള്ളിക്കുളി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഇവിടെ അങ്ങ് പ്രയോഗിക്കും. നമ്മളായിട്ട് കൊട്ടാരത്തിൻ്റെ പാരമ്പര്യം കളയരുതല്ലോ. അതെ അതെ അതെ, ഞാൻ മനസ്സിലാക്കുന്നു. I understand. ഇതിനു മുന്നേ കെയർ ടേക്ക് ചെയ്ത് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? ഉവ്വ്, ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു 10 ദിവസം ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ പണക്കാരുടെ വീട്ടിൽ ഞാൻ പോയി നിന്നെന്നുള്ളത് സത്യമാണ്. 10 ദിവസമോ? ആ. അത് കഴിഞ്ഞ്? അതിനുശേഷം അവരെന്നെ പറഞ്ഞങ്ങ് വിട്ടു. താങ്കളുടെ കുറ്റമായിരുന്നോ? അവരുടെ അഹങ്കാരം, അവരുടെ കൊച്ചിൻ്റെ അഹങ്കാരം. ഞാൻ ഈ കണ്ട ജോലിയെല്ലാം ചെയ്ത് വളരെ ക്ഷീണിച്ച അവശയായി കുറച്ചു നേരം കൊച്ചിനെ അങ്ങോട്ട് മാറ്റിയിരുത്തി. 4 വയസ്സുള്ള വലിയ കൊച്ചാന്നേ, അതിനെ അങ്ങോട്ട് മാറ്റിയിരുത്തി. ഞാനിത് ഫോൺ തോണ്ടി റീല് കണ്ടോണ്ടിരിക്കുക. ഒരു റീല്, 2 റീല്, 3 റീല്, റീലോട് റീൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. നമുക്ക് ഇൻട്രസ്റ്റ് കയറുമല്ലോ. നമ്മൾ ആ കൊച്ചിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് മറന്നു. അതിൻ്റെ തള്ളയുണ്ട് എവിടെ നോക്കാൻ? നോക്കിയില്ല. അവർ തിരിഞ്ഞു നോക്കത്തില്ല. ഒരു കുപ്പ എടുത്ത് അങ്ങോട്ട് മാറ്റിയിടാത്ത തള്ളയാ. നോക്കിയില്ല. ഈ കൊച്ചു നടന്ന് എഴഞ്ഞ് മേളിൽ കയറി പോയിക്കുന്നു. ആ ചെറുക്കന് നിലത്ത് നിന്നാ പോരെ, അവൻ ആകാശത്ത് പോണ സ്റ്റെപ്പേ കൂടെ കയറി മേളിലിറങ്ങിയിരിക്കുന്നു. ആര് നോക്കുമെന്ന് അവന്റെ വിചാരം? ആരുണ്ട് അവനെ നോക്കാൻ? എനിക്കാണെങ്കിൽ സ്റ്റെപ്പ് കയറാൻ വയ്യ. ഞാനിത് അറിഞ്ഞതുമില്ല. നോക്കി ആ തള്ള അങ്ങോട്ട് വന്ന് എൻ്റെ അടുത്തോട്ട് ചോദിക്കുവാ, കൊച്ചെന്ത് ചെയ്യുന്നു? എനിക്ക് വെറ്റില നോട്ടം ഉണ്ടോ മേളിൽ പോയെന്ന് പറയാൻ? പറഞ്ഞു, എനിക്കറിയത്തില്ല മാഡം, എന്തോ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. തള്ള ഇങ്ങനെ നോക്കി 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 മേലോട്ടിങ്ങനെ നോക്കിയിട്ട് എന്നാ പോയി പിടിക്കുമല്ല കൊച്ചിനെ ആ എന്നൊരു പറച്ചില്. ഞാൻ എന്തോ ചെയ്യാനാ, ഞാനും തലയുടെ കൂടെ ആ എന്നൊരു പറച്ചില്. കൊച്ചു സ്റ്റെപ്പേന്നിറങ്ങി ഉരുണ്ടടിച്ച് താഴെ അങ്ങ് വീണു. ഞാൻ കുറ്റം സമ്മതിച്ചു, എന്നെ പറഞ്ഞങ്ങ് വിട്ട്. ആ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഉത്തരം കേട്ടപ്പോൾ ഞാൻ വല്ലാണ്ട് ഇമ്പ്രസ്ഡ് ആയിപ്പോയി.
വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. താങ്കൾ ടേക്ക് കെയർ ചെയ്യുന്ന കുട്ടിക്ക് നിരന്തരമായിട്ട് വിട്ടുമാറാതെ പനി വരുന്നു, എന്ത് ചെയ്യും? കുട്ടിക്ക് ആശുപത്രി കൊണ്ടുപോകും. മരുന്ന് കൊടുത്തിട്ട് മാറുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അടുക്കളയിലോട്ട് പോവും, ഒരു പെട്ടി അങ്ങ് തുറക്കും. മെഡിസിൻ ബോക്സോ? അയ്യോ അല്ല, വറ്റൽമുളകിൻ്റെ പെട്ടി. അത് തുറക്കും. വറ്റൽമുളക് കുറച്ചിങ്ങ് എടുത്തിടും, കുറച്ച് കല്ലുപ്പിടും, കുറച്ച് കടുകെടുക്കും, അതും ഇടും. എന്തെങ്കിലും ഒറ്റമൂലി ഉണ്ടാക്കാനാണോ? ഒറ്റമൂലിയല്ല, കണ്ണുദോഷത്തിനൊഴിയാൻ വേണ്ടി. അല്ല, അണ്ടിമുണ്ടൻ തടി പോലത്തെ കൊച്ചല്ലയോ അല്ല മന്തിയെല്ലാം കൂടെ അറിഞ്ഞു കയറ്റി ഒരു അറബി കൊച്ച്. അത് മാത്രമല്ല, കൊട്ടാരത്തിലും വരുന്നവരും പോകുന്നവരും എല്ലാം കണ്ണിട്ടിട്ട് അങ്ങ് പോകും. പിന്നെ മൊത്തത്തിൽ എൻ്റെ തലയിലാവും. അപ്പം ഞാനിതെല്ലാം കൂടെ അങ്ങ് കൂട്ടിക്കുഴച്ച് പേപ്പറിനകത്തോട്ട് കുഴച്ചിട്ട് അങ്ങ് ഒഴിയും. ആ കണ്ണുനാക്കം വലിക്കാതെ പോട്ടെ, ആ കണ്ണ് ഈ കണ്ണ് മറ്റേ കണ്ണ് മറിച്ച കണ്ണെന്ന് തലയിലെല്ലാം കൂടെ ഒഴിഞ്ഞ് കൊണ്ടങ്ങ് കത്തിക്കും. ഓ, ഒരു വാട പോലും വരത്തില്ല. കാരണം കണ്ണു ദോഷത്തിന് ഇനി അറബിയെന്നോ മലയാളിയെന്നോ ഒന്നും ഇല്ലല്ലോ. കണ്ണാ വല്ലാണ്ട് ഞാൻ തെറ്റിദ്ധരിച്ചു. ഓക്കെ, ജെനുവിൻ ആൻസേഴ്സ് എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. താങ്കൾ ടേക്ക് കെയർ ചെയ്യാൻ പോകുന്ന കുട്ടി വല്ലാണ്ട് കുസൃതി കാണിക്കുകയാണ്. അതായത് വികൃതി, ചാടിമറിയലും കുത്തിമറിയലും താങ്കൾ പറയുന്ന അനുസരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അനുസരിക്കാത്തപ്പോൾ ആ കുട്ടിയെ ഒന്ന് കാം ഡൗൺ ചെയ്യാൻ താങ്കൾ എന്ത് മേജർ സ്റ്റെപ്പാണ് എടുക്കുന്നത്? കൊച്ചു കുസൃതിയാണെങ്കിൽ ഞാൻ അവിടെ പൊന്നാരാ, അവിടെ തമ്പുരു ആരാ, അവിടെ ലക്കില് പുച്ചിട്ട് തമ്പു ആരാ, അറബിക്കുഞ്ഞാണോ, ഒരു പുണ്ണിത്തമ്പല പൊന്നു പാപ്പ വേണോട് തമ്പടേ, അവരെ കയ്യിൽ കുത്തിട്ട് പൊന്നാണോടാ എന്ന് ഞാൻ പറയും. എന്ന് പറഞ്ഞ് വീഴാത്ത കൊച്ചുണ്ടോ? എന്നിട്ട് സെറ്റായില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന ഒരു ഐറ്റം ഉണ്ട്. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ആലിയ ഭട്ടിൻ്റെ കൊച്ചു പോലും ഇത് കേട്ടാ ഉറങ്ങുന്നത്. അപ്പോഴാ നമ്മുടെ കൊച്ച്. നിങ്ങളുടെ സിൻസിയറിറ്റി എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മുടെ കമ്പനിക്ക് ഇഷ്ടമായി. ഈ ജനുവിൻ ടീം സിൻസിയറിറ്റിയുമാണ് ഷെയ്ഖ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നു മുതൽ താങ്കൾ ഷെയ്ഖിൻ്റെ കുട്ടിയെ നോക്കാൻ വേണ്ടി അപ്പോയിൻറ്റഡ് ആയിരിക്കുന്നു. Thank you madam, thank you so much. അപ്പോൾ എങ്ങനെ അവിടെ ചെന്നിട്ട് ട്രെയിനിങ്ങിനുള്ള ആളെ വേണോ അതോ താങ്കൾ സ്വയം ട്രെയിനിങ് ചെയ്യുമോ? എങ്ങനെയാണ്?
മേഡം ഉണ്ണികളല്ലേ, എനിക്കറിയാം.
അല്ല, കുട്ടിയെ നോക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല.
അയ്യോ, ഒരു പാടുമില്ല കുട്ടിയെ നോക്കാൻ. ഞാൻ എൻ്റെ ചേച്ചിയുടെ കൊച്ചിനെ എപ്പോഴും ഞാൻ അതിനെ എടുത്തു കൊടുത്താൽ ഇവിടെ ഈ തോളി കിടന്നു കാണുന്നത്.
ഇത് അങ്ങനെ ഒരു കുട്ടിയല്ല, ഒരു കടുവ കുട്ടിയാണ്.
നാട്ടിൽ നമ്മൾ കുറേ കട കുട്ടിയെ നമുക്ക് കുട്ടിയെ കണ്ടുള്ള അതിനൊക്കെ മേച്ചിട്ട് തന്നെ അങ്ങോട്ട് വന്നത്. അതൊന്നും വിഷയമുള്ള കാര്യമില്ല.
അയ്യോ അങ്ങനല്ലെന്നേ, ഇത് ശരിക്കുമുള്ള കടുവയാണ്. കടുവ, ഷെയ്ഖിന്റെ ഓമന പെറ്റായ 4 വയസ്സുള്ള കടുവക്കുട്ടി, Sheikh Al bin Sher. Hello sir. Yes sir, of course. എമിറേറ്റ്സിലേക്ക് പോകാനുള്ള 4 കാൻഡിഡേറ്റ്സും റെഡിയാണ്. ഇല്ല ഇല്ല ഇല്ല, അവരൊരിക്കലും പോവില്ല. Because അവരുടെ 4 പേരുടെയും പാസ്പോർട്ട് ഞാൻ വാങ്ങിച്ചത് എൻ്റെ ഡ്രോയറിൽ വെച്ചിട്ടുണ്ട്. Okay sir, thank you, thank you sir.